ഹലോ, ഞങ്ങളുടെ മകൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ഏ?
അല്ല, നിങ്ങളുടെ മകൻ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്. ഹലോ, നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
ആ. ആ.
കട്ടാക്കി.
കട്ടാക്കാണ്ടിക്കുവാ.
ഓലക്കോലത്തെ പരിപാടി. അതെന്ത് ഇതാണ്? നമ്മൾ പിന്നെ എന്ത് വിളിക്കുന്നതാണ്? ഹലോ, നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
മിണ്ടാണ്ടിക്കടാ.
കുരുന്നിന്റെ നിലവിളി കേട്ടോ? കണ്ടാ, കുട്ടി വേദന സഹിക്കാൻ പറ്റാണ്ട് വലിയ ആളെ ശബ്ദത്തിലാ കരയുന്നു. ഹലോ, പിന്നെ ഒരു മിനിറ്റ്. ഹലോ, ഇപ്പൊ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചില്ലേ? അയാളാണേ. പേര് രാജെന്നാ, പക്ഷെ പുറത്തു പറയില്ല. അതാണ് കേട്ടെ. നിങ്ങളാ മോനെ തട്ടിക്കൊണ്ടുപോയി. നിങ്ങളെ കല്യാണം കഴിഞ്ഞാ? ഒരു മിനിറ്റ്. മോനെ, മോന്റെ കല്യാണം കഴിഞ്ഞാ?
ആ.
ഇല്ല, ഇല്ല. നിങ്ങളൊരു ഉപകാരം ചെയ്യുക, നിങ്ങളാ പരിസരത്ത് ആരെങ്കിലും കാണാണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിലൊന്ന് പറയാ. ഞാൻ അന്നേരം പറഞ്ഞോ, അറിയാത്ത പണിക്ക് നിൽക്കണ്ട. നാളെ മുതൽ മൂന്നും കൂടി എന്റെ വാർപ്പിന്റെ പണിക്ക് വന്നോളൂ, കേട്ടില്ല? തട്ടിക്കൊണ്ടുപോയിട്ട് പൈസ ഉണ്ടാക്കാൻ നിൽക്കുന്നു. മോനെ, മോനെ വീട് എവിടെയാ?
മലയാളം നെയ്മാതു.
ബംഗാളി കുട്ടിയാ. വന്ന് വന്ന് ബംഗാളിനെ തട്ടിക്കൊണ്ടുവന്നു. നിന്നെ കൊല്ലൂടാ. കൊല്ലൂടാ.